Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
Vadakkanchery government boys ഹൈസ്കൂളിൽ വായന പക്ഷാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു.
wadakkanchery ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തിലെ വായനാ പക്ഷാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും സമുചിതമായി ആഘോഷിച്ചു. പ്രശസ്ത കവി പി.എൻ. ഗോപികൃഷ്ണൻ വായനാ പക്ഷാചരണത്തിന് ഉദ്ഘാടനം നിർവഹിച്ചു. ലോകത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ് വായന എന്ന് അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. വായന നല്ലതും ചീത്തയും തിരിച്ചറിയുവാൻ നമ്മളെ പ്രാപ്തരാക്കുമെന്ന് അദ്ദേഹം വിശദമാക്കി. കാലഘട്ടത്തിന്റെ പ്രതീകമാക്കണം കഥാപാത്രങ്ങൾ എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. HM A.M. Seema സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ബിന്ദു കെ.എൻ. കഥാകാരനെ പരിചയപ്പെടുത്തി. PTA president C.R. Nishad യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മദർ PTA president Sajini Jipson, Meera K.T. തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഇംഗ്ലീഷ് ക്ലബിന്റെ റീഡിംഗ് തിയേറ്ററും കുട്ടികളുടെ കാര്യപരിപാടികളും യോഗത്തിന് മാറ്റുകൂട്ടി. VCV news, Vadakkanchery.
You are watching VCV News.